ആരോഗ്യകരമായി അമേരിക്ക അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിയെ ഉയർത്തിക്കൊണ്ടുവന്നു. ട്രംപ് അത് വിപരീത ദിശയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെയല്ല, ശരിക്ക് ഉമ പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള ഒരു സാമീപ്യം ഉണ്ടായിരുന്നു ബെർണി സാൻഡേഴ്സിൻ്റെതും ട്രംപിൻ്റെയും. ക്വിൻറ്റസെൻഷ്യലി അതിൽ അന്തരത്തിൽ കടക്കുമ്പോൾ ഒരു സാമീപ്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചിരുന്നാൽ രണ്ടുപേരും ശ്രമിച്ചത് ഈ ഡിസ്കണക്റ്റ് അമേരിക്കയിലുണ്ടായത്, അത് പ്രത്യേകിച്ചും ഈ ഒബാമ ഭരണകൂടത്തിൻ്റെ സമയത്തും ബുഷിൻ്റെതും കഴിഞ്ഞ ശീതയുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ വരികയായിരുന്നു. ബിൽ ക്ലിൻ്റൻ്റെ സമയത്തും വാൾ സ്ട്രീറ്റുമായിട്ട് വാൾ സ്ട്രീറ്റിൻ്റെ താല്പര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് അമേരിക്കയിലുള്ളത്. ഇപ്പം ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നു കഴിഞ്ഞതിന് ശേഷം ബെയിൽ ഔട്ട് വരുന്നത് വളരെ വലിയ തോതിൽ കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയെ സഹായിക്കുന്ന രീതിയിലുള്ള ബെയിൽ ഔട്ടുകൾ ഒബാമ. അപ്പോൾ ഒബാമ 2008 അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിൽ അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്ന കാര്യങ്ങളും അദ്ദേഹം ഉണർത്തിയ പ്രതീക്ഷകൾക്കും ഏതാണ്ട് വിരുദ്ധമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നയങ്ങൾ വന്നത് കഴിഞ്ഞ 8 വർഷം. അങ്ങനെ ഒരു വലിയൊരു ഡിസ്കണക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പാർട്ടിയിൽ മാത്രമല്ല, രണ്ട് പാർട്ടിയിലുമുണ്ട്, ഡെമോക്രാറ്റ്സിലുമുണ്ട്, റിപ്പബ്ലിക്കൻസിലുമുണ്ട്. അപ്പോൾ ബെർണി സാൻഡേഴ്സും ട്രംപും അവർ യഥാർത്ഥത്തിൽ രണ്ടുപേരും ഒരേ ഒബ്ജക്റ്റീവിലാണ് പോയത്. അതായത് ഈ ഡിസ്കണക്റ്റിനെ പൊളിറ്റിക്കലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു പുതിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, ഒരു പുതിയ രീതിയിൽ അമേരിക്കൻ രാഷ്ട്രീയത്തെ വഴിതിരിച്ചു കൊണ്ടുപോവുക. ഇൻ്റലക്ച്വൽ ടേംസിലെടുക്കുമ്പോൾ അത് ബേർണി സാൻഡേഴ്സിന് മാത്രമേ അത് കൊഹിയറൻ്റായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇൻ്റലക്ച്വൽ ടേംസിൽ അതിനെ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം തീർച്ചയായിട്ടും വളരെ സെറിബ്രലായിട്ടുള്ളൊരു മനുഷ്യനാണ് രണ്ടുപേരും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ. ഇദ്ദേഹം നല്ല ഷ്രൂഡായിട്ടുള്ള ഒരു ബിസിനസ്മാനാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ സ്ട്രീറ്റ് സ്മാർട്ടാണ്. അപ്പോൾ അത് ആണ് വ്യത്യാസം. ബെർണി സാൻഡേഴ്സിൻ്റെ പ്ലാറ്റ്ഫോം ശരിക്കൊരു സോഷ്യൽ ഡെമോക്രാറ്റിക് പ്ലാറ്റ്ഫോമാണ്. അത് എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആരും ധൈര്യപ്പെടാത്ത ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പ്ലാറ്റ്ഫോം. ഏതാണ്ട് മാർക്സിസത്തിനോട് അടുത്തെത്തുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിലുകൊണ്ട് ഈ ലെഫ്റ്റ് റൈറ്റിലോട്ട് നമ്മൾ കടക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് അവിടുത്തെ സാഹചര്യം വ്യത്യാസപ്പെട്ടതാണ്. അപ്പോൾ എവിടെയാണ് ഇടത് കിടക്കുന്നത്, എവിടെയാണ് വലത് കിടക്കുന്നത് എന്നുള്ളതൊരു ആശയക്കുഴപ്പമുണ്ടാവും. ഇപ്പോൾ ബെർണി സാൻഡേഴ്സിൻ്റെത് ലെഫ്റ്റിസ്റ്റ് പ്ലാറ്റ്ഫോം അല്ലേ ആയിരുന്നു. ട്രംപ് പാരഡോക്സിക്കലായിട്ട് ട്രംപ് എക്സ്പ്ലോയിറ്റ് ചെയ്തതും ഒരു തരത്തിലുള്ള ലെഫ്റ്റ് പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു അതിൽ. എന്ന് വെച്ചിരുന്നാൽ ഇതിലെ ഏറ്റവും വലിയ ഡിസ്കണക്റ്റും ഏലിയനേഷനും ഫീൽ ചെയ്തിട്ടുള്ളത് വർക്കിംഗ് ക്ലാസ്സാണ്. അവിടുത്തെ വർക്കിംഗ് ക്ലാസ് അവർക്കാണ് വലിയ അമർഷമുള്ളത്. ഈ അമേരിക്കയിലെ ഭരണകൂടം, അമേരിക്കയിലെ രാഷ്ട്രീയ സംവിധാനം അവരുടെ സാധാരണക്കാരുടെ താല്പര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നില്ല. ഇലക്ഷൻ സമയത്ത് വോട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, പിന്നെ വാൾ സ്ട്രീറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള അമർഷം അത് വർക്കിംഗ് ക്ലാസ്സിനെ ബാധിച്ചിട്ടുള്ളതാണ്. പിന്നെ കഴിഞ്ഞ ഈ ഫൈനാൻഷ്യൽ ക്രൈസിസിന് ശേഷം ഈ മിഡിൽ ക്ലാസ്സിൽ നിന്നും ചോർന്നു പോയിട്ടുള്ള, മിഡിൽ ക്ലാസ്സിൽ തങ്ങി നിൽക്കാൻ ശേഷിയില്ലാതെ വർക്കിംഗ് ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനും ഇടയ്ക്ക് അലഞ്ഞു തിരിയുന്ന ഒരു വലിയ സെക്ഷനും, ഇതെല്ലാം കൂടെയാണ് ട്രംപും പ്രതിനിധാനം ചെയ്തത്. അവർ ഒരു വലതുപക്ഷ ചിന്താഗതിക്കാരാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ട്രംപ് അതിൽ കൂടെ ആ പോളമിക്സിൽ പലതരത്തിലുള്ള ഫാസിസ്റ്റ് ഐഡിയാസ് പോലും അദ്ദേഹം അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് രാഷ്ട്രീയമായിട്ട് എനിക്ക് തോന്നുന്നത് പരിചയമില്ലാത്ത ഒരു വ്യക്തിയുടേതായിരുന്നു ഒന്നാമത്. രണ്ടാമത്, അദ്ദേഹത്തിനൊരു പരാധീനതയുണ്ട്, അദ്ദേഹം ഔട്ട്സൈഡറാണെന്ന്. അപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നതിനും സെൻറ്റർ സ്റ്റേജിൽ കടന്നുകൂടുന്നതിനും വേണ്ടി അദ്ദേഹം വളരെ സെൻസേഷണലായിട്ടുള്ള പോളമിക്സിലേക്ക് കടന്നു. പലതും അത്തരത്തിലുള്ള പോളമിക്സ് പലതും അമേരിക്കയിലെ ജനതയുടെ ചില സെക്ഷൻസിന് അപ്പീൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇത് ഉദാഹരണത്തിന് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നു. അത് ട്രംപ് തുടങ്ങിയതല്ല, അത് ജോർജ് ബുഷിൽ തുടങ്ങിയതാണ്. അന്ന് ആ സമയം ജോർജ് ബുഷിനും അതിന് ഉപയോഗമുണ്ടായിരുന്നു. 9/11 കഴിഞ്ഞതിന് ശേഷം ഇസ്ലാമോഫോബിയ ആദ്യം ക്രൂസൈഡ് എന്നുള്ള പദം അദ്ദേഹം ഉപയോഗിച്ചു അഫ്ഗാനിസ്ഥാനും ഇറാഖും വരുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇദ്ദേഹം ഉണ്ടാക്കിയ ഒരിതല്ല, ഇതൊക്കെ അമേരിക്കൻ സൊസൈറ്റിയിൽ മൊത്തത്തിലും ഒരു റെസണൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇമിഗ്രേഷൻ്റെ കാര്യം, ജോലിയില്ലാതിരിക്കുന്ന ആളുകൾക്ക് അത് വളരെ അപ്പീൽ ചെയ്യും. അത്തരത്തിലുള്ള ഒരു ആശയം കൊണ്ടുവരുമ്പോൾ, ഒരു വാദം കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ പിറകിലുള്ളത് നമ്മളുടെ ഭരണാധികാരികൾ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റും നാഫ്റ്റയും അതും ഇതുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ജോലികളെല്ലാം പുറത്തു കൊണ്ടുപോവുക. അത് പറയുമ്പോൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന ഒരാൾക്ക് അതുകൊണ്ടൊരു വലിയ അപ്പീലുണ്ടാകും. അങ്ങനെ സെൻസേഷണലൈസ് ചെയ്യാനുള്ള പല പ്ലാറ്റ്ഫോമത്തിലും പല ആശയങ്ങളും ഇദ്ദേഹം അവതരിപ്പിച്ചു. അദ്ദേഹത്തെ കൺസിസ്റ്റൻ്റായിട്ട് ഹിലരി ക്ലിൻ്റൻ്റെ സൈഡിൽ നിന്നും ഡിമോളിഷ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ പരാധീനതകൾ ഒന്നാമത്, രാഷ്ട്രീയമായിട്ട് അമേരിക്കൻ രാഷ്ട്രീയം വളരെ ടഫാണ്, വളരെ ടഫാണ്, വളരെ കമ്പറ്റിറ്റീവാണ്. അതിൽ പരിചയമില്ലായിരുന്നു ഒന്നാമത്. രണ്ടാമത്, അദ്ദേഹത്തിന് നഖശിഖാന്തം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് തന്നെ അദ്ദേഹത്തെ എതിർത്തു. അപ്പോൾ ഡെമോക്രാസിൽ നിന്നൊരു വലിയ എതിർപ്പ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു, രണ്ടാമത്. മൂന്നാമത്, ഈ Hillary Clinton എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ്. അത് അവരൊരു ഡെമോക്രാറ്റിക് ലീഡർ എന്നല്ല, അവർ ശരിക്ക്, ഞാൻ നേരത്തെ ഒരിക്കൽ ഇവിടെ പറഞ്ഞതുപോലെ, അവർ ശരിക്ക് ഒരുമാതിരി ടോണി ബ്ലെയറിൻ്റെ ഒരു അത്തരത്തിലുള്ള ഒരു പ്രതിഭാസമാണ്. അതായത് ഒരു കാല് അപ്പുറത്തും ഒരു കാല് ഇപ്പുറത്തും നിൽക്കുന്ന ഒരാളാണ്. ബിൽ ക്ലിൻ്റണും അതുപോലെയായിരുന്നു, ബറാക്ക് ഒബാമയും അതുപോലെയായിരുന്നു. അപ്പോൾ അത് ഒരു വശത്ത് ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ക്ലിയറായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റിയില്ല, പാർട്ടിയുടെ സഹായം കിട്ടിയിട്ടില്ല, രാഷ്ട്രീയമായിട്ട് പരിചയമില്ലായിരുന്നു. പിന്നെ ഇത്തരത്തിലുള്ള സെൻസേഷണൽ പോളിറ്റിക്സിന് അദ്ദേഹം പോയി. മീഡിയ, ഉമ പറഞ്ഞ വളരെ ശരിയാണ്, മീഡിയയുടെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു തുടക്കത്തിൽ തന്നെയും ഇദ്ദേഹത്തിന്. അപ്പോൾ അത് കാരണം ഇദ്ദേഹത്തെ സിസ്റ്റമാറ്റിക്കായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ഇദ്ദേഹത്തെ ഡിമോളിഷ് ചെയ്തു. ഉദാഹരണത്തിന് വിദേശ നയത്തിലോട്ട് കടക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ ആശയം വളരെ ഗംഭീരമായിട്ടുള്ള ഒരാശയമായിരുന്നു. ഈ റഷ്യയുമായിട്ടിങ്ങനെ ഇടയുന്നത് കൊണ്ട് അമേരിക്കയ്ക്ക് യാതൊന്നും നേടാനില്ല, ഞാൻ ജയിക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ മീറ്റ് ചെയ്യാൻ പോകുന്നത് വ്ളാഡിമിർ പുടിനെ ആയിരിക്കും, പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് സംസാരിച്ച് തീർക്കണം, അവരെ സിറിയയിൽ എതിർക്കുന്നത് കൊണ്ട് കാര്യമില്ല, അവരും നമ്മളും ഒബ്ജക്റ്റീവ് ഒന്നാണ്, അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ സഹായിച്ചുകൂടാ? ഒരു ആശയമായിട്ടതെടുക്കുമ്പോൾ അതിന് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ വളരെ പ്രൊഫൗണ്ടായിട്ടുള്ള ഒരു ഐഡിയയാണ് അത്. ശരിക്ക് രാഷ്ട്രീയ പരിചയമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം അതവിടെ അവതരിപ്പിച്ചത്. എന്ന് വെച്ചിരുന്നാൽ അത് വിലപ്പോകുന്ന ഒരാശയമല്ല അമേരിക്കയിൽ. അതിനെ വളരെ വളരെ എളുപ്പത്തിൽ ഹിലരി ക്ലിന്റന് അതിനെ പരിഹസിച്ച് ഇദ്ദേഹത്തിനെ ഒരു കോണിലാക്കിയിട്ട് ഇദ്ദേഹം വ്ളാഡിമിർ പുടിൻ്റെ ഏജൻറ്റോ ബ്രോക്കറോ ആണെന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ കഴിഞ്ഞു. അത് ആ രാഷ്ട്രീയ പരിചയമില്ലാത്തതുകൊണ്ടാണ്. ഒരിക്കലും പറയാൻ പാടില്ലാത്തതായിരുന്നു ഈ ആശയം. പ്രസിഡൻ്റ് ആയതിനു ശേഷം നയം രൂപീകരിക്കുമ്പോൾ ഫോറിൻ പോളിസിയുടെ പരമാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ആശയങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കണമായിരുന്നു നയമായിട്ട്, അല്ലാതെ ചെയ്തുകൂടായിരുന്നു. അങ്ങനെ പല രീതിയിലും ഇസ്ലാമോഫോബിയ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം കൊണ്ടുവന്നത് ചില ഒരു സെക്ഷനെ അട്രാക്റ്റ് ചെയ്യാനാണ്, പക്ഷേ അതേസമയം അതിനെ റിഡിക്യൂൾ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യേണ്ട ഒരാവശ്യമാണ്. എന്ന് വെച്ചിരുന്നാൽ ഇന്ത്യയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇദ്ദേഹം കൊണ്ടുവന്ന ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്? അവ ഈ രീതിയിലുള്ള ഒരു സിസ്റ്റമാറ്റിക് ഡിമോളിഷനാണ് ഹിലറി ക്ലിൻ്റനുള്ള ഏറ്റവും വലിയ മെച്ചം അതിൽ നിന്ന് കിട്ടിയത്. അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ അജണ്ട എന്താണെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് കടക്കേണ്ടി വന്നതേയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇവരെക്കുറിച്ചുള്ള ഏറ്റവും നല്ല പുസ്തകം വന്നിട്ടുള്ളത് മാർക്ക് ലാൻഡേഴ്സിൻ്റെ പുസ്തകമാണ്, ഓൾട്ടർ ഈഗോ. അതായത് ഇവരുടെ ആ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒബാമ ഭരണകൂടത്തിൽ ഇവരുടെ പെർഫോമൻസ്, ലിബിയ ഉദാഹരണത്തിന്, ലിബിയൊക്കെ അവർക്കായിരുന്നല്ലോ, ഇവരുടെ ഉത്തരവാദിത്തമാണ് ലിബിയ. ഒബാമയ്ക്ക് താല്പര്യമില്ലാത്ത ഒരു വിഷയമായിരുന്നു. അതിന് അദ്ദേഹത്തിനെ ഉന്തിത്തള്ളിയാണ് ഈ ലിബിയയെ കൊണ്ടുവന്ന് മുഹമ്മദ് ഗദാഫി മരിച്ചു എന്നുള്ള അറിഞ്ഞപ്പം കൈയടിച്ചിട്ട് വളരെ പരിഹാസത്തോടു കൂടി സംസാരിക്കുന്നതും അതൊക്കെ ഉള്ള ഇതിൽ വരുന്നത് ശരിക്കും സ്വന്തമായിട്ട് കൺവിക്ഷൻസ് ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ്. അവരെപ്പോഴും ഗ്രാൻഡ് സ്റ്റാൻഡിങ്ങിൽ ആണ് അവർ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. പൊളിറ്റിക്കൽ കൊയലിഷൻസ് ഉണ്ടാക്കുന്നതിന് CIA-യും പെൻറ്റഗണും ഒബാമയുടെ അടുക്കെ കുറച്ച് ഡിഫിഡൻസ് ആയിരുന്നു. അപ്പോൾ അവരുമായിട്ട് ആദ്യകാലത്ത് കൈകോർത്ത് ഒരു സഖ്യമുണ്ടാക്കി ഒബാമയെ ഒറ്റപ്പെടുത്തുക, അത്തരത്തിലുള്ള തന്ത്രങ്ങൾ മാർക്ക് ലാൻഡേഴ്സിൻ്റെ പുസ്തകത്തിൽ അത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡിബേറ്റ് വരുന്ന സമയത്ത് എവിടെയാണ് Hillary Clinton നിൽക്കുന്നതെന്നുള്ളത് നമുക്കിന്ന് നിർവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഞാനൊരു ഇടവേളയിലേക്ക് പോയതിനു ശേഷം തിരികെ എത്താം.